ഉണ്ടോടാ ഉണ്ടോടാ? ഓ ഗൈസ്, അതൊരു ചെറുമീനാണ്. ഓ കൊള്ളാം. ആ അത് കിട്ടി, അത് കിട്ടി.
എന്തിനാ കരിങ്ങണ്ണാനെ കുത്തിയെടുത്ത്?
എടാ ആ, അത് ചത്തു പോ.
എടുക്ക എടുക്ക എടുക്ക. കഷ്ടപ്പെട്ട് കുത്തുന്നതിന് എനിക്ക് വിഷമം അറിയിക്കുന്നു.
പോടാ പോട്ടടാ.
അതാണോ നടക്കുന്നത്?
എന്തിനാ അവിടെ കൊണ്ടിട്ട്? ഗൈസ്, നമ്മൾ കുത്തിപ്പൊളിച്ചതാണ് ഒരു പുല്ലൻ. എന്തായാലും നമ്മൾ എടുത്തിരിക്കുകയാണ്. അത്യാവശ്യം നല്ല സൈസുള്ള സാധനമാണ്.
മരിച്ചു പോയടാ.
മരിക്കാറായിട്ടുണ്ട്. ആ അടുത്തതായിട്ടൊരു കല്ല് കല്ലട. എനിക്ക് എടാ ഞാൻ എടുത്തോളാം. അയ്യോ എടാ നീട്ടി വെച്ചേ.
ആ സഞ്ചിക്ക്.
എനിക്ക് ഇതുണ്ട്, ഇത് മുള്ളാടാ ഭയങ്കര.
അത് ഊരിട്ടോ.
ആ വലിച്ചു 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 വരും വലിച്ചു വരും വലിച്ചു വരും.
പിന്നെ അത് ഊരി പോകൂടാ. വലിക്കില്ല വലിക്കില്ലേ.
ആ അങ്ങനെ വേണ്ട.
രണ്ട് കുത്തൊക്കെ
രണ്ട് കുത്തുകൊണ്ട് അവൻ്റെ ജീവൻ സമ്മതിച്ചേ പറ്റുള്ളൂ. അടുത്ത കല്ലട. നമുക്ക് നെക്സ്റ്റ് കല്ലട കിട്ടിയിട്ടുണ്ട്. ഓ അവനെ അങ്ങ് തുളച്ചങ്ങ് പോയിരിക്കുകയാണ്.
വേറെ എടുക്ക്.
ഭയങ്കര ഊരുള്ള സാധനമാണ്.
അതിന്റെ പേരുകളൊക്കെ പറയണം. പല നാട്ടിൽ പല പേരുകൾ എനിക്ക് സാധനം.
നെക്സ്റ്റ് <laughs> അത് ശരിയാ. അതെവിടെ പോടാ? ആ അടിക്കടാ.
എന്നാ മതിയാടാ നിനക്ക്? ദേ കിടക്കുന്നു. ദേടാ, അതേ കൈ വെച്ചെടുക്ക്. ദേ ഇതാ.
നോട്ട് സഭ്യമായ ഭാഷ പ്രയോഗിക്കടാ. ഇതിനാണ് നമ്മളിവിടെ കല്ലട എന്നാണ് പറയുന്നത്. ചിലയിടത്ത് ചെമ്പല്ലി, ചിലയിടത്ത് കല്ല കല്ലട എന്നൊക്കെ പറയും. ഒരുത്തനാണ് അതിനെ ഇടയ്ക്ക് കയറിയിട്ടുണ്ട് നമ്മളെ കുത്താശാൻ. അവനവിടെ ഒരു വരാലിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. അതിന് കുത്താൻ വേണ്ടി പോയേക്കുവാ.
അവനൊന്നും തിരിച്ചിറങ്ങിപ്പോയി
ഉം. എന്താടാ?
തിരിച്ചിറങ്ങിപ്പോയി.
ഓ അങ്ങനെ. ഉം, അവിടെ ഒരു ടോർച്ച് കാണുന്നുണ്ടോ? അതാണ് അർജുൻ.
ആരും ഈ റിസ്ക് ഒന്നും എടുക്കരുത് കേട്ടോ.
ഇവന് പിന്നെ ജന്മനാ പേടിയില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അല്ലേ അപ്പു? പാമ്പുണ്ടെന്ന് നോക്കിക്കോണം. പേടിയില്ലെന്നൊക്കെ ഞാൻ ചുമ്മാ പറഞ്ഞ ഗൈസ്. കുറച്ച് പിന്നെ കുത്താൻ പോയടത്ത് മറുതയുണ്ടെന്ന് പറഞ്ഞ് പേടിച്ച് ഇവിടെ വന്നതാ.
കണ്ട രണ്ട് വരാല്ലേ കണ്ടു.
ഇങ്ങനെയാണെ കുത്തിയില്ല. ഇതിപ്പോൾ നിൽക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു തൂമ്പ് തുറന്നിട്ടേക്കുന്നൊരു ഒരു കുഴി.
ഇവിടെ നല്ല കുഴിയാ, ഇത്രയും വെള്ളമുണ്ട്.
ഉം.
ഇതതിൻ്റെ ഒരു മണ്ണും പൊക്ക.
അവിടെ നിന്നാണ് ഇപ്പോൾ അവൻ കുത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അകത്തൊന്നും വീണേക്കരുത് ഗൈസ്. അവനെന്തോ കുത്തിയിട്ടുണ്ട്, നമുക്ക് നോക്കിയിട്ട് വരാം. ഉണ്ടോടാ ഉണ്ടോടാ? ഓ ഗൈസ്, അതൊരു ചെറുമീനാണ്. ഓ കൊള്ളാം.
ആ
ഓ സീനേ.
നമ്മള് പൊക്കോന്ന് പറഞ്ഞാ പൊക്കിയിരിക്കും.
മാറ്റില്ല മാറ്റില്ല മാറ്റില്ല. ഒരു വീഡിയോ മൂട് കമ്പിയെ പൊക്കി പിടിക്കും.
നമ്മളൊരു ഏകദേശം ഒരു വൺ കെ ജി സൈസ് വരും. ഒരു നല്ലൊരു ചെറുമീൻ. അങ്ങോട്ട് മാറ്റിയിട്ട് കാണിച്ചു തരാം. നമ്മൾ വീഡിയോ അവസാനിപ്പിച്ച് പോകാൻ വേണ്ടി നിൽക്കുമായിരുന്നു, അപ്പോഴാണ് അവനെ കണ്ടത്.
ഒരെണ്ണം മാറ്റിക്കോ, വെട്ടം മാറ്റി. ഒരെണ്ണം രണ്ടെണ്ണം.